Suraj വ്ലോഗിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓക്കെ, നമ്മൾ ശനി കുംഭൻ രാശിയിൽ വക്രഗതിയിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്ന 2024 ജൂൺ 30 മുതൽ നവംബർ 15 വരെ 130 ദിവസമായിരിക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളുടെ മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ശനി തൻ്റെ മൂലത്രികോണ രാശിയിൽ കുംഭത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ വക്രഗതി എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സൂര്യനിൽ നിന്നും 5, 6, 7, 8, 9 ഭാഗങ്ങളിൽ ഒരു ഗ്രഹം സഞ്ചരിക്കുകയാണെങ്കിൽ അതിനെ വക്രഗതി എന്നറിയുമെന്ന് പറയുന്നു. അപ്പം നമ്മൾ നിലവിൽ ഇപ്പോൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത് കർക്കിടകം രാശി വരെയാണ് പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. കർക്കിടകം രാശിയുടെ കാര്യങ്ങളാണ് പറഞ്ഞു നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ശനി ഒരു ശുദ്ധഗ്രഹമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശനി അത്ര വലിയ ഇതൊന്നുമല്ല. അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ജ്യോത്സ്യന്മാരെ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്. എന്താണ് ജ്യോത്സ്യം പറഞ്ഞിട്ട് അത് ശരിയാവാത്തത് തെറ്റിദ്ധരിക്കുക. അപ്പം നമുക്കിന്ന് ചിങ്ങം രാശിനെ കുറിച്ച് പെട്ടെന്ന് പറയാം. ഒരു 3-4-5 നക്ഷത്രത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നര ഒരു 5 രാശിനെ കുറിച്ചിട്ട് പറയും. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു. ധനു വരെയുള്ള രാശിനെ കുറിച്ചിട്ടാണ് പറയുന്നതെന്ന്. അപ്പോൾ ഇന്ന് ചിങ്ങം രാശിയിൽ മകം, ഉത്രം, പൂരം ആദ്യ കാൽഭാഗം ചേരുന്ന ചിങ്ങം രാശിക്ക് ശനി 6ലും 7ലും ഭാവാധിപതിയാണ്. 7ൽ കണ്ടകശനിയായി സഞ്ചരിക്കുന്ന ശനി ജൂൺ 30 വക്രഗതിയിൽ 7ൽ തന്നെ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുകയാണ് ചിങ്ങം രാശിക്കാർക്ക്. അപ്പോൾ കണ്ടകശനിയാണ് അപ്പോൾ അവർക്ക്. അപ്പോൾ കണ്ടകശനിയിൽ വലഞ്ഞിരിക്കുന്നവർക്ക് കുറച്ച് അയവൊക്കെ കിട്ടുന്ന ഒരു സമയമാണ്. ദമ്പതിമാർ തമ്മിലുള്ള കലഹങ്ങൾ അഥവാ പിണക്കമൊക്കെ മാറുന്നതാണ്. ഡിവോഴ്സിനായി ശ്രമിച്ചു നിൽക്കുന്നവർ അതിൽ നിന്നൊക്കെ പിന്മാറും. പിന്നെ പാതുവഴിയിൽ നിന്നുപോയ കാര്യങ്ങളൊക്കെ നടക്കുകയും വിവാഹം നടക്കുന്നതൊക്കെ സമയമായിരിക്കും. അതുപോലെ തന്നെ ശത്രുക്കളിൽ വിജയം, കടം അല്ലെങ്കിൽ ലോണുകൾ ഇവയൊക്കെ അടച്ചു തീർക്കാനൊക്കെ സാധിക്കും. രോഗശമനം ഉണ്ടാകും. നിലവിലെ വീടിട്ടൊക്കെ പുതിയ വീട്ടിലേക്കൊക്കെ മാറി താമസിക്കാൻ അല്ലെങ്കിൽ വാടക വീട്ടിലേക്കൊക്കെ താമസിക്കാനുള്ള ഒരു യോഗം കൂടിയുള്ള സമയമാണ് ചിങ്ങം രാശിക്കാർക്ക്. അപ്പോൾ ശനീശ്വരൻ നന്നായിട്ട് പ്രാർത്ഥിച്ച് അയ്യപ്പ ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലൊക്കെ നീരാഞ്ജനം വിളത്തിരി വിളക്കൊക്കെ കത്തിച്ച് ശരിക്കും പ്രാർത്ഥിച്ചു വരിക. അടുത്ത രാശിയാണ് കന്നി രാശി. കന്നിയിൽ ഉത്തരം അവസാന 3 പാദവും അത്തം ചിത്തിര ആദ്യ 2 പാദവും ചേരുന്ന കന്നി രാശിക്കാർക്ക് ശനി 5, 6 ഭാവാധിപതിയാണ്. ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി കുംഭത്തിൽ തന്നെ ജൂൺ 30 വക്രഗതിയിൽ സഞ്ചരിക്കുന്നു.
അപ്പോൾ അവർക്ക് കുറച്ച് രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യമൊക്കെ മെച്ചപ്പെടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ദമ്പതിമാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമൊക്കെയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് തൊഴിലഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. സമൂഹ മാധ്യമത്തിൽ നിന്നുള്ള ചീത്തപ്പേര് അല്ലെങ്കിൽ ദുഷിച്ച പേരൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. പൂർവിക സ്വത്ത് തർക്കങ്ങളൊക്കെ മാറി കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ ഭഗവാനോട് പറയുന്ന പോലെ ശനീശ്വര ക്ഷേത്രം, നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരന് പ്രാധാന്യമായിട്ട് വഴിപാടൊക്കെ നടത്തി, അല്ലെങ്കിൽ ayaappn ശിവനൊക്കെ എള്ളുതിരി നീരാഞ്ജനൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. നിങ്ങളൊരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നതൊക്കെ ഉത്തമമായിരിക്കും. അപ്പോൾ അത് അടുത്ത രാശിയാണ് തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന പാദവും ചോതി വിശാഖത്തിൻ്റെ ആദ്യ 3 പാദവും ചേർന്നതാണ് തുലാം രാശി. തുലാം രാശിയിൽ ശനി 5ലും 4ലും ഭാവാധിപതിയാണ്. ഇപ്പോൾ 5ൽ കുംഭൻ രാശിയിലാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജൂൺ 30 മുതൽ ഏകദേശം 109 ദിവസം നവംബർ 10 15 വരെ വക്രഗതി തന്നെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. തൊഴിൽ സംബന്ധമായ മാറ്റം ഉണ്ടാകുന്നതും ട്രാൻസ്ഫർ അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്നൊക്കെ മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായെന്ന് വരാം. കുടുംബത്തിലെ ചില മാറ്റങ്ങളൊക്കെ ഭവിക്കും. പിന്നെ ജീവിത പങ്കാളിയായിട്ട് പങ്കാളിയുടെ രോഗദുരിതങ്ങളൊക്കെ മാറും. ഭൂമി സംബന്ധമായ ആദായമൊക്കെ ഉണ്ടാകും. ദമ്പതിമാർ തമ്മിൽ പിണക്കം മാറും. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭമൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ പൊതുസമൂഹത്തിലുള്ള വാക്കുകളൊക്കെ മാനിക്കപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാ വിധത്തിലും ശിവൻ്റെ അമ്പലത്തിൽ ശിവന് അല്ലെങ്കിൽ ശനീശ്വരന് പ്രാധാന്യമായി വ്യാഴം നിറഞ്ഞിരിക്കുന്ന സമയമൊക്കെയാണ്. അപ്പോൾ വ്യാഴത്തിന് പ്രാധാന്യവും ശനിക്ക് പ്രാധാന്യമായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മാലാവിളക്ക്, പാൽപ്പായസമൊക്കെ നടത്തുന്നതൊക്കെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അയ്യപ്പസ്വാമിക്ക് എള്ളുതിരിയൊക്കെ വഴിപാടൊക്കെ നടത്തുക. നമശിവായ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുന്നതും അയ്യപ്പ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം നല്ലതാണ് നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ അടുത്ത രാശിയാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ വിശാഖം അവസാന കാൽഭാഗവും അനിഴം തൃക്കേട്ട ചേർന്ന് വരുന്നതാണ് വൃശ്ചികം രാശി. രാശി ശനി 3ലും 4ലും ഭാവാധിപതിയാണ്. ഇപ്പോൾ കണ്ടകശനിയായി 4ൽ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്ന ശനി ജൂൺ 30 മുതൽ നവംബർ 15 വരെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയം കണ്ടെത്താനൊക്കെ സാധിക്കും. ഭൂമി, വീട്, വാഹനമോ വാങ്ങുവാനുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങും. ആരോഗ്യകാര്യത്തിലുള്ള ബുദ്ധിമുട്ട് മാറും. പുതിയ ജോലി തേടുന്നവർക്ക് അനുകൂല സമയമാണ്. കേസുകളും കടമൊക്കെ തീർക്കാനൊക്കെ സാധിക്കും. സർക്കാർ ജോലിയിൽ ഉള്ളവർക്ക് പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പള വർധനമൊക്കെ ഉണ്ടാകും. പഠിക്കുന്ന വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുകയും പഠനകാര്യത്തിലൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അതിനുവേണ്ടി കൃഷ്ണൻ്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ വിദ്യാരാജഗോപാല മന്ത്രാർച്ചനയൊക്കെ നടത്തുകയും ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച തോറും ദർശനം നടത്തി അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളുതിരി വഴിപാടൊക്കെ നടത്തുകയാണെങ്കിൽ ശനീശ്വരൻ്റെ അപ്രീതിയൊക്കെ മാറി കിട്ടുന്നതാണ്, നല്ല രീതിയിലേക്ക് വരുന്നതാണ്. അപ്പോൾ അടുത്ത രാശിയാണ് ധനുരാശി. ധനുരാശിയിൽ മൂലം, പൂരാടം, ഉത്രാടം. ഉത്രാടം ആദ്യ പാദം ചേർന്നാണ് ധനുരാശി. ധനുരാശിക്ക് 2ലും 3ലും ഭാവാധിപതിയാണ് ഇപ്പോൾ ശനി.
ഇപ്പോൾ 3-ൽ സഞ്ചരിക്കുന്ന ശനി കുംഭൻ രാശിയിൽ ജൂൺ 30 മുതൽ വക്രഗതിയിൽ സഞ്ചാരം തുടങ്ങുന്നു. ധനുരാശിക്ക് ഇളയ സഹോദരങ്ങളോടൊക്കെയുള്ള പിണക്കങ്ങളൊക്കെ മാറുകയും വഴക്കൊക്കെ മാറുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. യാത്രകളൊക്കെ ഫലവത്താവും. കുട്ടികളിൽ ഉള്ള മനപ്രയാസമൊക്കെ മാറും. കുട്ടികളാലുള്ള മനപ്രയാസങ്ങളൊക്കെ മാറും. വിദ്യാർത്ഥികൾ പഠനത്തിന് മികവുണ്ടാവുകയൊക്കെ ചെയ്യും. വിദ്യാർത്ഥികൾ പഠനത്തിനാട്ടോ പഠനത്തിന് മികവുകളൊക്കെ ഉണ്ടാകും. പ്രണയത്തിലുള്ളവർക്ക് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറും. അവർ തമ്മിൽ സ്വരച്ചേർച്ചയൊക്കെ മാറി നല്ല രീതിയിൽ പ്രണയബന്ധമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ ഇട്ട് സാധിക്കും. ജോലി തടസ്സമൊക്കെ മാറും. തൊഴിൽ സ്ഥാപനത്തിൽ നിന്നും അംഗീകാരമൊക്കെ ലഭിക്കും. ചിലവ് നിയന്ത്രിക്കാനൊക്കെ സാധിക്കും. ഒരുപാട് ചിലവൊക്കെ ഉണ്ടായിരുന്നൊക്കെ നിയന്ത്രിക്കാനൊക്കെ സാധിക്കും. അയൽക്കാർ തമ്മിലുള്ള വഴക്കൊക്കെ മാറാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് നേർന്നുകൊണ്ട്, നല്ല ശുഭദിനം നേർന്നുകൊണ്ട്, ഞാൻ ഇത്ര നേട്ടം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തുകയൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഭഗവാന്റെ നാമത്തിൽ, മഹാവിഷ്ണുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.